നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ യൂണിറ്റിലേക്ക് കടക്കാം. മനസ്സ് തുറക്കാം എന്നതാണ് ആദ്യ യൂണിറ്റിന്റെ പേര്. അപ്പോൾ ഇവിടെ ആദ്യം ഒരു പ്രവേശകമായി നൽകിയിരിക്കുന്ന സ്വന്തം ഭാഷ എന്ന് പറയുന്ന കൃഷ്ണദേവരായരുടെ സദസ്സിലെ തെന്നാലി രാമൻ എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതൻ അദ്ദേഹത്തിന്റെ സദസ്സിലുണ്ടായിരുന്നു. ആ തെന്നാലി രാമൻ കഥകളിലെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരിക്കൽ കൃഷ്ണദേവരായരുടെ അരമനയിൽ എത്തിച്ചേർന്ന വിദ്വാൻ അദ്ദേഹത്തെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, രാജാവേ, എനിക്ക് നിരവധി ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്, കഴിവുണ്ട്. പക്ഷെ എൻ്റെ മാതൃഭാഷ ഏതെന്ന് ഞാൻ പറയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് അങ്ങയുടെ സദസ്സിലെ വിദ്വാൻമാരാണ്. അപ്പം എനിക്ക് ഒരുപാട് ഭാഷകൾ അറിയാം, അത് എൻ്റെ മാതൃഭാഷ ഏതാണെന്ന് നിങ്ങളുടെ വിദ്വാൻമാർ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. അപ്പം രാജാവ് ഓരോ ഭാഷയിലും പ്രാവീണ്യമുള്ളവരെ, കഴിവുള്ളവരെ അവിടെ വിളിച്ചു വരുത്തി. എന്തൊരു അത്ഭുതം! ആര് ഏത് ഭാഷ സംസാരിച്ചാലും വിദ്വാൻ ആ ഭാഷയിൽ തന്നെ മറുപടി പറയുന്നു, അത് ഒഴുക്കോടെ കൈകാര്യം ചെയ്യുന്നു. രാജപണ്ഡിതന്മാർക്ക് വല്ലാത്ത ചിന്താക്കുഴപ്പം. വിദ്വാന്റെ മാതൃഭാഷ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ട്. അയാൾ ഏത് ഭാഷയിൽ സംസാരിക്കുമ്പോഴും തിരിച്ച് നന്നായിട്ട് ഉത്തരം പറയുന്നത് ആ ഭാഷയിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം അല്ലെങ്കിൽ ഇങ്ങിതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ തെന്നാലി രാമനോട് രാജാവ് ആവശ്യപ്പെടുന്നു. അങ്ങനെ രാമൻ പതുക്കെ നടന്ന് വിദ്വാന്റെ അടുത്തെത്തി. പിന്നീട് നടന്നത് ചിത്രങ്ങളിലാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. തെന്നാലി രാമൻ പോയിട്ട് ആ വിദ്വാന്റെ കാലിൽ ചവിട്ടി. പെട്ടെന്നൊരു വേദന അനുഭവപ്പെട്ടപ്പോൾ അയാൾ സ്വന്തം ഭാഷയിൽ നിലവിളിച്ചു, അമ്മ എന്ന് നിലവിളിച്ചു. അപ്പോൾ അതൊരു മലയാളിയായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ആദ്യം തന്നെ ആയാലും അവിടെ അതൊരു തമാശ രൂപേണ പറയുന്നതാണ്. അയാളുടെ സ്വന്തം ഭാഷയിലാണ് അയാൾ പെട്ടെന്ന് പ്രതികരിച്ചത്. അപ്പോൾ നമ്മുടെ മാതൃഭാഷ എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ജീവനിൽ അലിഞ്ഞു ചേർന്ന ഭാഷയാണ്. ആ ഭാഷയിൽ ആണ് നമ്മൾ പെട്ടെന്ന് നമ്മുടെ വികാരങ്ങൾ, വിചാരങ്ങൾ നമ്മൾ പെട്ടെന്ന് പറയുന്നത് ആ ഭാഷയിൽ തന്നെയായിരിക്കും. അപ്പോൾ സ്വന്തം ഭാഷയുടെ പ്രത്യേകതകളെക്കുറിച്ച് നിരവധി പണ്ഡിതന്മാർ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏത് വിജ്ഞാനവും അനായാസേന നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് മാതൃഭാഷയിലാണ്. അത് നമ്മുടെ ഉള്ളിലേക്ക്, ശാസ്ത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് അതിൻ്റെ ആശയം വ്യക്തമായി ഗ്രഹിക്കാൻ നമുക്ക് കഴിയുന്നത് മാതൃഭാഷയിലൂടെയാണെന്ന് വള്ളത്തോൾ പറയുന്നു. അപ്പം ഇങ്ങനെ നിരവധി വ്യക്തികൾ അവരവൻ്റെ മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമായി നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാരാണ്, വളർത്തമ്മമാരാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആശയമാണ് ഇതിനകത്ത് ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് തന്നെ മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു എന്നൊരു കുഞ്ഞു പാഠമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വികാരങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുന്നതിനും അതിന് എതിരെ, അതായത് നമ്മെ ചേർത്ത് പിടിക്കുന്നതിനുമൊക്കെ മാതൃഭാഷയ്ക്ക് കഴിയും. അപ്പം മറ്റുള്ള നിരവധി ഭാഷ, ഇപ്പോൾ സ്കൂൾ തലത്തിലാണെങ്കിൽ നമ്മൾ ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ പഠിക്കുന്നുണ്ടല്ലോ, എന്നാൽ പോലും മലയാളം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ മലയാളം പഠിപ്പിക്കുന്നവരോടും മലയാളം കേൾക്കുമ്പോഴുമുള്ള ഒരു സുഖം മലയാളിക്ക് ഒരിടത്ത് ചെന്നാലും കിട്ടില്ല. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികളുള്ള കാലഘട്ടമാണിപ്പോൾ. അല്ലെങ്കിൽ മുമ്പേ നമ്മൾ മലയാളികൾ ചന്ദ്രനിൽ പോലും മലയാളിയുണ്ട് എന്നൊരു തമാശ പോലും ഉണ്ട്. അപ്പോൾ എവിടെ ചെന്നാലും ഒരു മലയാളി മറ്റൊരു മലയാളിയെ തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന ഒരു ഭാഷപരമായ ഭാഷാപരമായ സന്തോഷത്തെ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പി പവിത്രന്റെ മാതൃഭാഷയും സൗന്ദര്യബോധവും എന്ന ലേഖനത്തിലൊരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മാതൃഭാഷയിൽ കൂടിയാണ് നാം തൊട്ടടുത്ത് കിടക്കുന്ന പ്രകൃതിയും സമൂഹത്തെയും അറിയുന്നത്. കാണുന്നതിനെയും കേൾക്കുന്നതിനെയും സ്പർശിക്കുന്നതിനെയും മണക്കുന്നതിനെയും, നമ്മൾ കാണുക, കേൾക്കുക, സ്പർശിക്കുക, തൊടുക, ഇതിനെല്ലാം രുചിക്കുന്നതിനെല്ലാം നാം കുട്ടിക്കാലത്ത് പേരിട്ട് വിളിച്ച് മനസ്സിലാക്കുന്നു അല്ലേ? നമ്മൾ കാണുന്ന കാര്യങ്ങൾ, ഇപ്പം കാണുന്ന വ്യക്തികൾ, അച്ഛൻ, അമ്മ, അമ്മുമ്മ, അപ്പൂപ്പൻ, മേശ, ബെഞ്ച്, ഇങ്ങനെയൊക്കെ നമ്മൾ കാര്യങ്ങൾ കാണുന്നതിനെ തൊട്ട് പൂവ് ഒക്കെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മളതിൻ്റെ പേര് മനസ്സിലാക്കുന്നു. അപ്പോൾ ആ വസ്തുക്കളുടെ ആശയം മാത്രമല്ല, അതിൻ്റെ അനുഭവം കൂടെ നമ്മൾ ആ മാതൃഭാഷയിൽ പറയുന്ന വാക്കുകളിലൂടെയാണ് തിരിച്ചറിയുന്നത്. അമ്മയെന്ന് പറയുമ്പോൾ അമ്മയുടെ ശരീരം മാത്രമല്ല, അമ്മയോടുള്ള സ്നേഹവും കൂടെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. അപ്പം മാതൃഭാഷയിലെ വാക്കിൽ അർത്ഥം മാത്രമല്ല ഭാവവും കൂടെയുണ്ട്. ഇടി എന്ന് കേൾക്കുമ്പം പേടി, അയ്യോ ഇടി വെട്ടുന്നു. നിലാവ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിനൊരു കുളിർമ, ആ നിലാവ് നല്ല വെളിച്ചമുള്ള. അപ്പം അനുഭൂതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ് മാതൃഭാഷയുടെ തലം. അപ്പം വികാരങ്ങൾ ശരിക്കും ഉൾക്കൊള്ളണമെങ്കിൽ അവ ആഴത്തിൽ പതിയുന്ന ഭാഷയിൽ വേണം നാം മനസ്സിലാക്കാൻ. അപ്പം ആഴത്തിലുള്ള സ്നേഹവും വെറുപ്പും ഭയവും എല്ലാം നമ്മൾ മാതൃഭാഷയിലാണ് പ്രകടിപ്പിക്കുന്നത്. അപ്പം എത്ര കൃത്രിമമായ ഇന്ന് ഭാഷ അന്തരീക്ഷത്തിലും തലയിൽ ഒരു തേങ്ങ വീണാൽ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റൊരു ഭാഷ ഇപ്പോൾ ആദ്യത്തെ പ്രവേശകത്തിൽ പറഞ്ഞ പോലെ നമ്മൾ മറ്റൊരു ഭാഷയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് തലയിലൊരു തേങ്ങ വന്ന് വീണാൽ നമ്മൾ മലയാളിയാണെങ്കിൽ അമ്മ എന്ന് വിളിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരനാണെങ്കിൽ മമ്മി എന്ന് വിളിക്കും, അല്ലെങ്കിൽ അവരുടെ ഓരോ ലാംഗ്വേജിലും ഓരോരുത്തരും മാതാജി എന്ന് വിളിക്കുമായിരിക്കും. അപ്പം അങ്ങനെ ഏതാണോ അവനവൻ്റെ മാതൃഭാഷ അതിലായിരിക്കും പെട്ടെന്ന് വികാരങ്ങൾ പ്രകടമാക്കുന്നത്. അപ്പം വികാരപരമായ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഷ ഏത് തന്നെയാണ്? മാതൃഭാഷ തന്നെയാണ്. ഈ അറിവിനെ അനുഭൂതിയാക്കും, അതിനെ അറിവിനെ എന്താക്കി മാറ്റുന്നു? അനുഭൂതിയാക്കി മാറ്റുന്നു. നമുക്ക് ഭാവനാപരമായ ജീവിതം നൽകുന്നത് ഭാഷയും സാഹിത്യവുമാണ്. അപ്പം നമുക്കറിയാലോ, നമ്മൾ മനസ്സിലാക്കുന്ന ഭാഷ, നമ്മൾ മനസ്സിലാക്കുന്ന സാഹിത്യം, ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഭാവനയെ ഉണർത്തുന്നത്. സാഹിത്യം ഇങ്ങനെ ഒരു അനുഭവത്തെ പലതാക്കി മാറ്റുന്നു. ഭാഷ, മാതൃഭാഷ നമ്മൾ പറയുന്നു, പഠിക്കുന്നു, അതിൽ കൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷെ ആ മാതൃഭാഷയിൽ തന്നെ അനുഭവങ്ങൾ കൂടെ ആകുമ്പോൾ, നേരത്തെ പറഞ്ഞല്ലോ, നിലാവെന്ന് പറയുമ്പോൾ മനസ്സിന് കുളിർമ, ഇടിമിന്നൽ എന്ന് കേൾക്കുമ്പോൾ മനസ്സിന് ഭയം, ഇങ്ങനെയുള്ള ആ ഒരു അനുഭൂതി കൂടെയാണ് നമ്മൾ മാതൃഭാഷയിലെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം തിരിച്ചറിയുന്ന ലോകത്തെ മാത്രമല്ല, ഏതൊക്കെയാണ് പഞ്ചേന്ദ്രിയങ്ങൾ? കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ഇതൊക്കെയാണ് പഞ്ചേന്ദ്രിയങ്ങൾ. അപ്പൊ ആ ലോകത്തെ മാത്രമല്ല, നമ്മുടെ മുന്നിലില്ലാത്ത ലോകത്തെയും ഭാഷ നമ്മുടെ മുന്നിലെത്തിക്കുന്നു. നമുക്കറിയാലോ, കുട്ടിക്കാലത്ത് നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ, റഷ്യൻ നാടോടി കഥകൾ. റഷ്യയിൽ നമ്മൾ പോകുന്നില്ല, റഷ്യക്കാരുമായിട്ട് നമുക്ക് യാതൊരു പരിചയമില്ല. പക്ഷേ ആ കഥകളിലൂടെ റഷ്യ എന്ന ലോകത്തിന്റെ സുന്ദരമായ ചിത്രം നമ്മുടെ മുന്നിൽ വരച്ചിടപ്പെടുന്നുണ്ട്. അതുപോലെ മറ്റേത് ഭാഷയിലെയും ആലീസിൻ്റെ അത്ഭുത ലോകം, ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന കഥ മലയാളത്തിൽ ആലീസിൻ്റെ അത്ഭുത ലോകമായി നമ്മുടെ കുഞ്ഞു മനസ്സുകളിൽ പതിയുമ്പോൾ നമ്മുടെ ഒരു ചിന്തയിൽ തന്നെ ഒരു മാറ്റം. അപ്പോൾ ഇത്തരം ലോകരാജ്യങ്ങളിലെ കാര്യങ്ങൾ കഥകളിലൂടെ, ഭാഷയിലൂടെ, സാഹിത്യത്തിലൂടെ നമ്മുടെ മുന്നിൽ എത്തുന്നു. പുഴയെന്നൊരാൾ പറയുമ്പോൾ പുഴയില്ലാത്തടത്തും പുഴയുടെ അനുഭവം ഉണ്ടാകുന്നു. അപ്പോൾ പുഴ ഒരു അനുഭവമായി മാറുന്നു ഏത് ഭാഷയിൽ കേൾക്കുമ്പോൾ, മാതൃഭാഷയിൽ. കുന്നിൽ തടഞ്ഞ പുഴ പോലെ കുഴങ്ങി എന്ന കവിതാഭാഗം ആസ്വദിക്കാൻ മുന്നിൽ പുഴ വേണമെന്നില്ല. മുന്നിലൊരു കുന്ന് നിൽക്കുകയാണെങ്കിൽ കുന്നിന് പുഴയ്ക്ക് പോകാൻ വഴിയില്ല. അപ്പോൾ പുഴ അവിടെ ചെന്ന് അങ്ങനെ കുഴങ്ങി നിൽക്കുകയാണ്. ഈ അനുഭവത്തിന് പുഴയും വേണ്ട, കുന്നും വേണ്ട. അത് നമ്മുടെ ഭാവനാ തലത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരു അനുഭവം മാത്രം മതി. അപ്പൊ ഈ അനുഭവം നൽകുന്നത് മാതൃഭാഷയിലെ പുഴ എന്ന വാക്കാണ്. ആ വാക്ക് നമ്മൾ അറിഞ്ഞിരിക്കുക. ആ വാക്ക് തരുന്ന ആശയം, പുഴയുടെ ഒഴുക്ക്, ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതൊരു കുന്നിൻ്റെ പള്ളയിൽ തട്ടി അല്ലെങ്കിൽ കുന്നിൽ തട്ടി ഇങ്ങനെ തടഞ്ഞു നിൽക്കുന്നു എന്ന് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ആശയലോകം എത്തുന്നു. പ്രകൃതിയിലുള്ള വസ്തുക്കളുടെ ബന്ധങ്ങൾ കണ്ടെത്തുന്നതിനേക്കാൾ ശേഷി വേണം ഇല്ലാത്തതിനെ ഭാവന ചെയ്യാൻ. അതാണ് ഏറ്റവും വലിയ സംഭവം. അതായത് പ്രകൃതിയിലുള്ള വസ്തുക്കളെ നമുക്ക് കണ്ടെത്തി പറയാം, പക്ഷെ ഇല്ലാത്ത വസ്തുക്കളെ ഭാവനയിലൂടെ നമ്മൾ കാണണമല്ലോ. അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോൽ നിൻമുഖം. ചന്ദ്രനെ നമ്മൾ കണ്ടിട്ടുണ്ട്. രാജാവിൻ്റെ മുഖത്തിന്റെ സൗന്ദര്യത്തെയാണ് അവിടെ വർണ്ണിക്കുന്നത്. അപ്പോൾ ഇതൊരു അനുഭൂതി തലത്തിലേക്ക് ചന്ദ്രനെ നമ്മൾ ഇവിടെ നിന്നേ കണ്ടിട്ടുള്ളൂ, നമുക്ക് ചന്ദ്രനെ അടുത്ത് പരിചയമില്ല. പക്ഷേ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്ന ചന്ദ്രന്റെ ചിത്രം വെളിച്ചവും ഉള്ളതും വട്ടത്തിലുള്ളതുമാണ്. ആ സൗന്ദര്യം നമ്മൾ രാജാവിൻ്റെ മുഖത്തേക്ക് കാണും. മറ്റു ശാസ്ത്രങ്ങൾ ഉള്ളതിനെക്കുറിച്ച് മാത്രം പറയുമ്പോൾ സാഹിത്യം ഇല്ലാത്തതിനെയും കാണാൻ പഠിപ്പിക്കുന്നു. അപ്പം മറ്റുള്ള എല്ലാ വിഷയങ്ങളും മറ്റുള്ള എല്ലാ ശാസ്ത്രങ്ങളും ഉള്ളതിനെക്കുറിച്ച് പറയുമ്പോൾ സാഹിത്യമാണ് ഇല്ലാത്ത ഭാവനാ ലോകത്തേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. നമ്മളെ ഭാവനാ ലോകത്തേക്ക് എത്തിക്കാൻ സങ്കല്പത്തിൻ്റെ വായു വിമാനത്തിൽ കയറി പറക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്നതാണ് സാഹിത്യം. അപ്പം മാതൃഭാഷയാണ് നമ്മെ ഭാവന ബന്ധങ്ങളിലൂടെ ഈ സാഹിത്യത്തിൻ്റെ അനുഭൂതി തലങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ഇവിടെ നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് ശ്രദ്ധിക്കണേ. നിങ്ങൾ ഒരാളോട് അയാൾക്ക് മനസ്സിലാകുന്ന ഭാഷ സംസാരിക്കുമ്പോൾ അയാളുടെ തലച്ചോറിൽ കടക്കുന്നു. അപ്പം നമ്മൾ വേറൊരാളോട് സംസാരിക്കുകയാണ് ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹിന്ദിയിൽ. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ അയാളുടെ തലച്ചോറിൽ സംഗ്രഹിക്കുന്നു. അയാളുടെ സ്വന്തം ഭാഷയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ അയാളുടെ ഹൃദയത്തിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ നമ്മൾക്കും തിരിച്ചത് തന്നെയാണ്. നമ്മളിപ്പോൾ ഏത് ലാംഗ്വേജ് പഠിച്ചാലും നമ്മുടെ മാതൃഭാഷയിൽ പഠിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിലേക്ക് കടക്കുകയും മറ്റു ഭാഷകൾ പഠിക്കുമ്പോൾ അത് നമ്മുടെ തലച്ചോറിൽ മാത്രം തങ്ങി നിൽക്കുകയും ചെയ്യുന്നു എന്നാണ് നെൽസൺ മണ്ടേല പറയുന്നത്. ഇവിടെ കുട്ടിക്കാലത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുന്നുണ്ട്. ചോദ്യം, കുട്ടിക്കാലത്തിൻ്റെ ഏത് സവിശേഷതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്?
കുട്ടിക്കാലത്ത് അതിൻ്റെ ഉത്തരം അവിടെ തന്നെയുണ്ട്. മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു എന്ന പാഠത്തിലെ ഫസ്റ്റ് പാരഗ്രാഫിൽ കാണുന്നതിന് മാതൃഭാഷയിൽ കൂടിയാണ് നാം തൊട്ടടുത്ത് കിടക്കുന്ന പ്രകൃതിയെ സമൂഹത്തെ അറിയുന്നത്. കാണുന്നതിനെ, കേൾക്കുന്നതിനെ, സ്പർശിക്കുന്നതിനെ, മണക്കുന്നതിനെ, രുചിക്കുന്നതിനെ നാം കുട്ടിക്കാലത്ത് പേരിട്ട് വിളിച്ച് മനസ്സിലാക്കുന്നു. അതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇടി, നിലാവ് എന്നുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം അനുഭവപ്പെടുന്നു? അതിൻ്റെ ഉത്തരം ആ പാരഗ്രാഫിൽ തന്നെയുണ്ട്. മാതൃഭാഷയുടെ വാക്കിൽ അർത്ഥം മാത്രമല്ല ഭാവവും കൂടിയുണ്ട്. ഇടിയെന്ന് കേൾക്കുമ്പോൾ പേടിയും നിലാവെന്ന് കേൾക്കുമ്പോൾ കുളിർമയും അനുഭവപ്പെടുന്നു. അനുഭൂതി ലോകവുമായി ചേർന്ന് നിൽക്കുന്നതാണ് മാതൃഭാഷ. ഏറ്റവും വലിയ അറിവ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെ? വസ്തുക്കളുടെ, അത് ലാസ്റ്റ് പാരഗ്രാഫിൽ അതിൻ്റെ ആൻസറുണ്ട്. പ്രകൃതിയിലുള്ള വസ്തുക്കളുടെ ബന്ധങ്ങൾ കണ്ടെത്തുന്നതിനേക്കാൾ ശേഷി വേണം, കഴിവ് വേണം ഇല്ലാത്തതിനെ ഭാവന ചെയ്യാൻ. അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നത് എന്തിനെയെല്ലാമാണ്? പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം തിരിച്ചറിയുന്ന ലോകത്തെ മാത്രമല്ല, നമ്മുടെ മുന്നിലില്ലാത്ത ലോകത്തെയും ഭാഷ നമ്മുടെ മുന്നിൽ എത്തിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഇതിലെ ചോദ്യങ്ങളുടെ ഉത്തരം. ഇതിൻ്റെ നോട്ട് കൂടെ ഇതിൻ്റെ താഴെ ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.